നമസ്കാരം, അൻസാദാണേ. ഇന്ന് പരവൂർ പൊഴിക്കര തീരദേശ മേഖലയിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ റോഡൊക്കെ വളരെ മോശമായി കിടക്കുന്ന ഒരവസ്ഥയാണ്. ഈ റോഡിന്റെ ശോചനീയാവസ്ഥയാണ് ഇന്ന് Massmarika Media ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. വളരെ ദയനീയമായി കിടക്കുന്ന ഏകദേശം ഒരു 1.5 കിലോമീറ്ററോളം വളരെ മോശമായി കിടക്കുകയാണ് ഈ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പോകുന്നവരുടെ അഭിപ്രായം അതിലും വളരെ കൗതുകമേറിയ അഭിപ്രായങ്ങളാണ്. എന്തെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. നോക്കി പയ്യെ ചവിട്ടിക്കോ. റോഡ് എങ്ങനെയുണ്ട്?
കഴിഞ്ഞ ആഴ്ച വീണത്.
ഇത് ചേട്ടൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്ന് വീണതാണ്.
വീണതാ. അതെ, യൂറോപ്യൻ നിലവാരം റോഡിന്.
ആ ആ യൂറോപ്യയിലെ നിലവാരമുള്ള റോഡാണ്.
ആ റോഡാ ഇത്.
ആ
ആ
കണ്ടാ, ചേട്ടന്റെ കൈ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് വീണാണ് ഇങ്ങനെ ആയെന്നാണ് ചേട്ടൻ പറയുന്നത്.
ആ കാലുമുണ്ട്.
കാലുമുണ്ട്, കൈയും കാലും ഒക്കെ.
ഡയബറ്റീസ് ഉള്ള ആളാണേ, ഡയബറ്റീസ് ഉണ്ട്.
ആ ആ
ആ
അപ്പൊ ചേട്ടൻ പറയുന്ന
പിന്നെ ഞാനിവിടെ പലരും വീഴുന്ന കണ്ട്.
ആ
ആ അത് നമുക്ക് റോഡ് കൊള്ളാം, ഇത്രയും നല്ല റോഡ് നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഇത്രയും നല്ല റോഡ് വേറെ ഇല്ലെന്നാണ് ചേട്ടൻ പറയുന്നത്.
ആ സൂപ്പർ റോഡ്.
ആ വളരെ മനോഹരമായിട്ട് റോഡ്.
ഓ
ഇനിയെങ്കിലും ഇത് ശരിയാവുമെന്ന് പ്രതീക്ഷ ഉണ്ടോ?
ഞാൻ ഏതെങ്കിലും ഒരു സാഹചര്യം കിട്ടിയ വേറെ ഏതെങ്കിലും രാജ്യത്തോട്ട് ഒളിച്ചോടും.
ആ ഈ രാജ്യം വിട്ട് വേറെ പോവും, ഈ റോഡ് ശരിയല്ലാത്തതിനെ കൊണ്ടാ.
എല്ലാം ശരിയായതുകൊണ്ട് 50 കൊല്ലം കഴിയുമ്പോൾ ചിലപ്പോൾ നന്നാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
50 കൊല്ലം കഴിയുമെന്നും വേണ്ട ചേട്ടാ, ഉടനെ ഈ റോഡ് ശരിയാവും കേട്ടാ.
അതെ അതെ, എല്ലാം റെഡിയാവും, എല്ലാം റെഡിയാവും.
എല്ലാം റെഡിയാവും, എല്ലാം റെഡിയായി വരട്ടെ അല്ലേ?
ആ
ഇതാണ് ചേട്ടൻ പറയുന്നത്. ചേട്ടൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്ന് വീണതാണ്. ചേട്ടന്റെ കയ്യിലെ പാടതാണ്. ഏകദേശം ചേട്ടൻ രാവിലെ രാവിലെ ഇതിലെ പോകുന്നതാണ് അല്ലേ?
അതെ, ഹെൽമെറ്റ് ഉണ്ടായിരുന്നോണ്ടാണ് മറ്റു കുഴപ്പം വരാറുന്നത്.
അങ്ങനെയല്ലേ വീണത്?
അല്ലെങ്കിൽ പിന്നെ എന്നെ മോർച്ചറി കാണാമായിരുന്നു.
ഹെൽമെറ്റ് ഉള്ളത് കൊണ്ട് മറ്റു കുഴപ്പമില്ല.
വന്നില്ല.
ചേട്ടൻ പറയുന്നത് ഹെൽമെറ്റ് ഉള്ളത് കൊണ്ട് മോർച്ചറി കാണേണ്ടി വന്നില്ലായിരുന്നു എന്നാണ് പറയുന്നത് അല്ലേ?
അതെ, എൻ്റെ പേര് ജേക്കബ്.
ചേട്ടൻ പേരെന്താണ്? ജേക്കബ്. അപ്പൊ എന്തായാലും ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ശരി, നല്ലതായിട്ട് വരട്ടെ.
ശരി ചേട്ടാ. ശരി ചേട്ടാ, എങ്ങനെയുണ്ട് ഈ റോഡ്?
ആ ആയിക്കോട്ടെ.
ഈ റോഡ് ഭയങ്കര കുഴപ്പമാണ്. നമ്മൾ രാത്രി 1 മണിക്കൊക്കെ രണ്ട് പെട്ടിയായിട്ടൊക്കെ പോണേണ്.
ആ
തിരിച്ച് മീനായിട്ടൊക്കെ വരുമ്പം ഞാൻ ഒരു ദിവസം വന്ന് വീടുണ്ടായിരുന്നു. കാല് കുത്തി കാല് കുത്തിയൊക്കെയാണ് പോണത്. നമുക്ക് വഴി ഏതാണെന്ന് അറിയാക്കുന്നില്ല.
ചേട്ടാ, ഇതിലെ മീനെടുക്കാൻ പോകില്ല എന്നും?
ഞാൻ എല്ലാ ദിവസവും രാത്രി 11:30 12 മണിക്ക് രണ്ട് പെട്ടിയായിട്ട് മീനെടുക്കാൻ പോകും. തിരിച്ച് വരുമ്പോൾ ആ മീനും കൊണ്ടുവരുമ്പോൾ വെള്ളം അവിടെ കിടക്കുകയാണെങ്കിൽ നമുക്ക് റോഡ് ഏതാണെന്ന് അറിയാക്കത്തില്ല. പക്ഷേ അങ്ങോട്ട് വീടാൻ ഞാൻ ഒരു പ്രാവശ്യം വീടുണ്ടായിരുന്നു. ബാക്കിൽ ഒരാൾ വണ്ടി കൊണ്ട് നിർത്തിയിട്ടാണ് എന്നെ തള്ളി അമ്പലം വരെ ആക്കി തന്നത്. അല്ലാതെ നമ്മൾ ഉറപ്പിച്ചിട്ട് രണ്ട് പെട്ടിയായിട്ട് വിട്ടു പോകാക്കത്തില്ല.
ചേട്ടൻ്റെ സ്ഥലം എവിടെയാണ്? അത് മീനെടുക്കാൻ വേണ്ടി എന്നും ഇങ്ങനെ പോകുന്നതാണോ?
ഞാൻ ഇവിടെ അടുത്താണ് സ്ഥലം.
അടുത്ത് തന്നെ സ്ഥലം.
ആ നമ്മളെ കൂട്ടുക തെക്കുംപാത്ത്.
ഇതിപ്പോ എത്ര വർഷമായി ഈ റോഡ് ഇങ്ങനെ ആയിട്ട്?
ഇതിപ്പോൾ റോഡ് ഇങ്ങനെ ആയിട്ട് ഇപ്പോൾ 1.5-2 വർഷം കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ എത്ര കാര്യം തരാം ഇത് നല്ല രീതിയിൽ നടക്കത്തില്ല.
1.5-2 വർഷം കൊണ്ട്. ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഇടയ്ക്ക് ഇങ്ങനെ വലിയ മോശം തന്നെ.
ആ പിന്നെ നമ്മൾ ഇത് ഈ തീരദേശം നമ്മളാ മുക്കം അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മൊത്തം ഒരു കാക്കത്തോപ്പ് വരെ, ഇരുവരും പാലം വരെ മൊത്തം കാക്കത്തോപ്പ് വരെ മൊത്തം ഡേഞ്ചർ ഇത് നടക്കുന്ന വഴി തന്നെ.
ഇത് പരവൂര് പൊഴിക്കര തീരദേശ റോഡല്ലേ?
ആ അതെ,
ശരി ചേട്ടാ, എന്തായാലും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാവട്ടെ.
ഉണ്ടാകും നല്ലൊരു കാര്യം. Okay, thank you.
ശരി, okay Okay.
ഇത്രയും മോശപ്പെട്ട റോഡ് വേറെ ഇല്ല.
എന്ത് ഇത്രയും മോശപ്പെട്ട റോഡ് വേറെ ഇല്ല.
ഇത്രയും മോശപ്പെട്ട റോഡ് വേറെ ഇല്ല.
ആ എവിടെയാണോ സ്ഥലം? അതെ, വർക്കലയാണ്.
അല്ലേ, വർക്കലയാണ്.
തിരുവനന്തപുരം യാത്ര പോകുന്നുണ്ടോ?
ആ, ഞാൻ ഇടയ്ക്ക് കൊല്ലത്ത് സാധനം എടുക്കാൻ പോകും.
ആ
പലപ്പോഴും തിരിച്ച് വരുമ്പോഴത്തേക്കും എന്തെങ്കിലും കമ്പ്യൂട്ടറിൻ്റെ പാർട്സൊക്കെ കാണും. ഇവിടെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കൊണ്ടുപോകാനായിട്ട്.
ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് പോകുന്നതാണ്. എന്തായാലും നമുക്ക് ശരിയാവുമെന്ന് പ്രതീക്ഷിക്കാം.
ആ.
ശരി ശരി.
ഇതിലുള്ള യാത്രയൊക്കെ എങ്ങനെയുണ്ട്?
യാത്ര ഭയങ്കര പ്രശ്നമാണ്.
ഭയങ്കര പ്രശ്നം തന്നെ.
പിന്നെ പരിഹാരം ഉണ്ടാവുമെന്ന് എനിക്കറിയാൻ വയ്യ.
എന്തെങ്കിലും പരിഹാരമൊക്കെ ഉണ്ടാവോ? അപ്പോ എത്രയും പെട്ടെന്നൊരു പരിഹാരമൊക്കെ ഉണ്ടാവട്ടല്ലേ? നിങ്ങൾ സ്ഥിരം ഇതിലെ യാത്ര പോകുന്നതാണോ?
ഉണ്ടാവണം. ആ, പിന്നെ വണ്ടിയുടെ.
ശരി എന്നാ പോട്ടെ.
റോഡിലെ യാത്ര അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഭരിക്കുന്ന സർക്കാരിന് ഈ ഇത്രയും ഇത്രയും തീരപ്രദേശമായിട്ട് ഇത്രയും വിനോദസഞ്ചാര മേഖല സാധ്യതയുള്ളൊരു സ്ഥലത്ത് ഇതേ കണക്ക് മോശം റോഡ് കേരളത്തിൽ മാത്രമേ കാണത്തുള്ളൂ, വേറെ കാണത്തുള്ളൂ.
കേരളത്തിൽ മാത്രമേ കാണുള്ളൂ ഇത്ര ടൂറിസ്റ്റ് സാധ്യതയൊക്കെ ഉള്ളൊരു റോഡ് അല്ലേ?
ടൂറിസം സാധ്യതയുള്ള ഒരു സ്ഥലം. പിന്നെ തീർച്ചയായിട്ടും
ഒരു 1.5 കിലോമീറ്റർ വലിയ മോശം തന്നെ.
മോശം തന്നെ തീർച്ചയായിട്ടും.
നിങ്ങൾ എവിടുന്ന് വരുന്നു?
ഞങ്ങൾ കൊല്ലത്ത്, ഞങ്ങളിപ്പോൾ പരവൂരിൽ നിന്ന് വരുവാണ്.
ആ, പള്ളിമുക്കി പോകാനുള്ളതാണ്.
ഞങ്ങൾക്കിനി നേരെ പള്ളിമുക്ക് പോകാനുള്ളതാണ്. ഈ പോകുന്ന ആ തീരദേശ റോഡ് മുഴുവൻ മോശമായിട്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് കട്ട് ചെയ്ത് വേണം കയറാനായിട്ട്.
ഈ റോഡ് എപ്പോഴെങ്കിലും ശരിയാവുമെന്ന് പ്രതീക്ഷ ഉണ്ടോ?
ഒരു പ്രതീക്ഷയില്ല, ശരിയാവുമ്പോൾ ശരിയാവട്ടെ. പിന്നെ നമുക്ക് പോകേണ്ട സ്ഥലത്ത് പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ, എന്തായാലും നടക്കട്ടെ.
ആ ഒരു ഇതിൽ പോകുന്നു.
ഒരു നല്ലൊരു പ്രതീക്ഷ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടാ. ശരി. ആ
ആഴ്ച 1, 2, 3 വട്ടം കൂടെ ഒക്കെ പോകണതാണ്.
ആ,
പക്ഷെ ഇത്രയും ദയനീയ അവസ്ഥയാണ്. വണ്ടി മുഴുവൻ കംപ്ലൈൻ്റ് ആണ്. ഇതിലോട്ട് ഒരു വഴി പോയി കഴിഞ്ഞാൽ മൊത്തം മെയിൻ്റനൻസ് കൊടുക്കാനേ കാണത്തുള്ളൂ പൈസ.
വലിയ പാട് തന്നെ.
വലിയ പാടാണ്. ആ ഒരു ഭാഗത്തുനിന്ന് ഇവിടം വരെയുള്ള നട്ടലൊടിയും മനുഷ്യൻ്റെ.
നടുവൊക്കെ വെള്ള നട്ടലോടിയും.
അമ്മാതിരി രീതിയിലാണ് ഈ അവസ്ഥ കിടക്കുന്നത് റോഡിൻ്റെ.
ഇതൊരു ഏകദേശം ഒരു എത്ര ദൂരം വരും? ഒരു 1.5 കിലോമീറ്റർ.
ഇത് ആ അറ്റം മുതൽ ഇവിടം വരെ ഒരു 1.5 കിലോമീറ്റർ വരും.
1.5 കിലോമീറ്റർ വരും എന്തായാലും. 1.5 കിലോമീറ്റർ ഉണ്ട്.
നിങ്ങൾ സ്ഥിരം ഇതിലെ യാത്ര പോകുന്നതാണോ?
സ്ഥിരം യാത്രക്കാരാണ്.
ഇത്രയും യാത്രക്കാരാ ഇതുവഴി.
കൊല്ലം സ്ഥിരം പോണ ആൾക്കാരാണ്. ഒരുപാട് ആൾക്കാർ ഇതിൽ കൂടെ പോകണേണ്. ഇത്രയും നാളായിട്ട് ആ റോഡൊന്ന് ശരിയാക്കണമെന്ന് ആർക്കും തോന്നിയിട്ടില്ല.
ശരി ശരി ശരി
പ്രത്യേകിച്ച് റോഡ് പണി നടക്കുന്നത് കൊണ്ട് ഇതുവഴിയാണ് യാത്രക്കാർ കൂടുതലുള്ളത്.
ശരി. എന്നാ ഒരു തീരുമാനം ഉണ്ടാവോ?
ശരി.
തീരുമാനം ഗവൺമെന്റിന്റെ രീതിയിൽ ഉണ്ടാവണം. ഇല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് തീരദേശ റോഡൊക്കെ ആകുമ്പം കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനത്തിൽ എന്തെങ്കിലും ചെയ്യാനേ പറ്റത്തുള്ളൂ. അല്ലാതെ
കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ട് സുരേഷ് ഗോപിയൊക്കെ രംഗത്ത് വരുമോ?
അത് സുരേഷ് ഗോപിയെ കേരളത്തിലുള്ള ഈ പറയുന്ന 20 MP-മാർ നമ്മളെ കേരളത്തിന്റെ ഈ റോഡിന് വേണ്ടി ഈ ഒരു പരിഹാരം അവർ കണ്ടെത്തുക. അത് അവർ അവിടുന്ന് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാവുന്നത് നമ്മളെ മേടിച്ച് നമ്മളെ റോഡുകൾ എത്രയും പെട്ടെന്ന് പണികൾ തീർക്കുക. നാഷണൽ ഹൈവേ കൂടെ നമുക്ക് പോകാൻ പറ്റുന്നില്ല. അവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നു. ആ റോഡ് പണി ചെയ്ത് നമ്മൾ പിന്നെ ഏതിലേ പോയി ഇതിൽ തന്നെ പോകാന്ന് വെച്ച് വരുന്നപ്പോൾ ഈ റോഡ് കണ്ടില്ലേ. ഇത് മോട്ടാറുകൾ, ഈ വണ്ടി വാഹനങ്ങൾ ഉള്ള മുതലാളിമാരായാലും ഇല്ലെങ്കിൽ സാധാരണക്കാരനായാലും അവൻ ഒരു ഓട്ടോറിക്ഷ ആയാലും ഒരു ബൈക്കായാലും ഇതിലേ പോയി കഴിഞ്ഞാൽ അവൻ ഇത് എങ്ങനെയൊക്കെ ആയാലും ഒരാഴ്ചയിൽ ഒരു 10-3000 രൂപ ഈ വണ്ടിക്ക് വേണ്ടി മുടക്കേണ്ടി വരും. അതെവിടെ നിന്നെടുത്തോണ്ട് വരും?
അപ്പൊ എന്തായാലും ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അത്രയുള്ള ഒരു ഇത് കാണുക. ഈ പറഞ്ഞ കണക്ക് നമ്മളെ MP-മാരും എല്ലാവരും കൂടെ നിന്നുകൊണ്ട് നമ്മളെ ഈ രാജ്യസഭ MP-മാരും സാധാ നമ്മളെ പാർലമെന്റ് MP-മാരും കൂടെ ഒക്കെ നിന്ന് നമ്മളെ കേരളത്തിന് വേണ്ടി ഇതെല്ലാവരും കൂടെ രാഷ്ട്രീയം മറന്നു, ഈ രാഷ്ട്രീയമില്ലാതെ നമ്മളെ കാര്യം ജനങ്ങൾക്ക് വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുക.
അപ്പൊ നിങ്ങൾ പറയുന്ന റോഡ് വേണ്ടെന്നാണ് അല്ല?
വേണം, റോഡ് വേണമെന്നാ പറയാ.
എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് റോഡ് ചെയ്യുന്ന നടക്കുന്ന കാര്യമല്ലല്ലേ?
അതിൻ്റെ ഒരു കാര്യം അല്ല. അത് അവര് കേന്ദ്ര ഗവൺമെന്റ് തീരദേശ റോഡല്ലേ ഇത്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഇതിൽ നിന്നും കേരള ഗവൺമെന്റ് ചിലപ്പോൾ ഒരു വീതം നമുക്ക് കിട്ടുമായിരിക്കും. ഇത് മെയിനായിട്ട് തീരദേശ റോഡൊക്കെ എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടല്ലേ കാണുമല്ലേ.
അതെ അതെ അതെ.
അപ്പൊ അതേ ഞാൻ പറയുന്നുള്ളൂ. അത് അവര് നിന്ന് നമുക്ക് MP-മാരെല്ലാം കൂടെ നിന്ന് ചെയ്ത് തരുക, വിനിയോഗിച്ച് ചെയ്ത് കാര്യങ്ങൾ നടത്തി തരുക.
കൃത്യമായിട്ട് വിനിയോഗണം
അപ്പൊ എന്തായാലും എത്രയും പെട്ടെന്ന് റോഡ് നല്ലൊരു ആയി വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നല്ല രീതിയിൽ വരണം, വരട്ടെ, അത്രേ ഉള്ളു.
ശരി എന്നാ.
അടുത്ത ഇപ്പം നമുക്കിപ്പം ഇനി ആ വരും തലമുറയ്ക്കെങ്കിലും അത് ഉപയോഗപ്പെടട്ടെ.
തീർച്ചയായിട്ടും.
അല്ല, ആ കാര്യമല്ലേ പറയുന്നത്.
ഭയങ്കര ബുദ്ധിമുട്ടാ.
ഭയങ്കര ബുദ്ധിമുട്ടാ. നിങ്ങൾ സ്ഥിരം പോകുന്നവരാണോ?
ആ.
എത്ര നാളുകൊണ്ട് പോകുന്നുണ്ട്? സ്ഥിരത്തിൽ തന്നെ പോകുന്ന അല്ലേ? പോയി എത്തിപ്പെടാൻ 1.5 കിലോമീറ്റർ പോകാൻ വലിയ താമസമാണല്ലേ? അല്ലേ? ശരി, എല്ലാം ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശരി എന്നാ.
2 വർഷമായി. അതായത് ഒരു 1-2 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ കഷ്ടപ്പാട്. അത് കഴിഞ്ഞാൽ നല്ല റോഡാണ്, അപ്പുറത്തും നല്ല റോഡാണ്. പരവൂര് കഴിഞ്ഞ് എല്ലാം ഇന്റർലോക്ക് ഇട്ടിരിക്കുക, നല്ല റോഡാണ്. ഇത് മാത്രം വർഷാവർഷം ഇങ്ങനെ കുഴിയായി.
അതായത് ഈ പൊഴിക്കര ക്ഷേത്രത്തിന്റെ അടുത്തുനിന്ന് ഇവിടുന്ന് ഒരു 1.5-2 കിലോമീറ്ററാണ് ഇത്ര മോശമായി കിടക്കുന്നത്.
മനുഷ്യന് 2 കിലോമീറ്റർ ദൂരം മോശമായി കിടക്കുന്നതെന്ന് മാത്രമല്ല, വണ്ടി ചീത്തയായി പോവും. ആളുടെ ഒരുവിധം നടുവേദനയുള്ളവർക്കൊന്നും ഇതിലേ പോകാനൊക്കത്തില്ല. അത്ര വലിയ കഷ്ടം. വീഴാത്ത ദിവസങ്ങളില്ല ഇതിൽ.
പലരും ഒരുപാട് പേരൊക്കെ വന്ന് വീണിട്ടുണ്ടല്ലേ?
കണ്ടമാനം പേര് രാവിലെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ മത്സ്യം മേടിക്കാൻ പറ്റുന്ന ആൾക്കാർ വീഴുന്നത് കാണാം.
പക്ഷെ ഇതിലെ തിരക്കുള്ള, നല്ല തിരക്കുള്ള റോഡാണല്ലേ?
തിരക്കുള്ള, ഭയങ്കര തിരക്കുള്ള, ഭയങ്കര തിരക്കുള്ള.
ഭയങ്കര തിരക്കുള്ള റോഡ്. അത് മാത്രമല്ല ആൾക്കാർക്ക് പെട്ടെന്ന് പോകാൻ പറ്റുന്നില്ല റോഡ് ശരിയല്ലാത്തത് കൊണ്ട്.
ആ റോഡ് ശരിയാകുന്നില്ല, വണ്ടിയിൽ നിന്ന് തെന്നി വീഴും. വണ്ടി കട്ടറിൽ വീണ് തെറിച്ച് വീഴും. ഇതെല്ലാം കണ്ടോ, കട്ടറെല്ലാം കണ്ടില്ല, ഭയങ്കരമായ കട്ടറുകളാണ്.
ചേട്ടാ, ഇതുവഴിയൊക്കെ പോകാറുണ്ടോ?
ഞാൻ സ്ഥിരം പോകാറുണ്ട്, ഞാൻ മുക്കം കടവിലേക്ക് വരാറുണ്ട്.
സ്ഥിരം പോകാറുണ്ട്.
എനിക്കിവിടെ വീടിൻ്റെ പണി നടക്കുന്നുണ്ട്, വരാറുണ്ട്. പിന്നെ മീൻ മേടിക്കാൻ വരും, മത്സ്യം മേടിക്കാനായിട്ട് രാവിലെ.
അപ്പോൾ രാവിലെ ഇതുവഴി പോകുന്ന വലിയൊരു ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ട്. ഇത് മയ്യനാട് പഞ്ചായത്തിൻ്റെ ആണെന്ന് തോന്നുന്നു. മയ്യനാട് പഞ്ചായത്തുകാർ പെട്ടെന്ന് ശരിയാക്കുന്നത് നല്ലത്.
ഏത് പഞ്ചായത്തിന്റെ ആണെങ്കിലും ഇത് ശരിയാക്കി കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ പോവാം അല്ലേ?
പിന്നെ ഏറ്റവും വളരെ വളരെ ദുരിതം ഇതിലേ പോകുന്നത്.
ചേട്ടാ, ഇതുവഴിയുള്ള യാത്ര എങ്ങനെ സുഖകരമാണോ?
പിന്നെ അടിപൊളിയാ, അടിപൊളി യാത്ര, അടിപൊളി യാത്ര.
അടിപൊളിയാണ്, അടിപൊളി യാത്രയാണ്. ആ, പെട്ടെന്നൊക്കെ നമുക്ക് ഓടി എത്താൻ പറ്റുമല്ലേ ഇതുവഴി?
ഈ കറക്റ്റായിട്ട് എമർജൻസി ആണ് വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഓടിയെത്താം,
എമർജൻസി ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എത്താൻ പറ്റും.
പെട്ടെന്ന് എത്താൻ പറ്റും.
എങ്കിലും ഇതൊരു 1.5 കിലോമീറ്റർ ആയിരിക്കും ഇത്ര മോശമായി കിടക്കുന്നില്ലേ?
പിന്നെ ഇത് പണി എത്ര വർഷം കൊണ്ട് ഇങ്ങനെ നടക്കാൻ അറിയത്?
തന്നെ എന്തായാലും ഒരു നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നടപടി വേണമല്ലോ, അല്ലെങ്കിൽ പിന്നെ ഇത് ഇങ്ങനെ കൊണ്ട് കാര്യമില്ല. കാര്യം നല്ലൊരു റൂട്ടല്ലേ ഇത്.
ശരി.
പെട്ടെന്ന് ഒരു പരവൂരിലെത്താനും വർക്കലൊക്കെ പോകാനൊക്കെ പെട്ടെന്ന് നല്ലൊരു റൂട്ടല്ലേ ഇത്. വെട്ട് വണ്ടിയൊക്കെ പണിയായി പോകുന്നേ.
ആ, അതെ അതെ.